സ്നേഹിക്കാനറിയില്ല, സേവിക്കാനന്നില്ല, സാരസപ്പൂവോരേ.
റസൂൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്, പടച്ചവനെ എനിക്ക് അഭയം തന്ന, എനിക്ക് സ്നേഹം തന്ന, എനിക്ക് സന്തോഷം തന്ന, എനിക്ക് ചുടുചുംബനം തന്ന, എന്നെ വാരിപ്പോരിയെടുത്ത എന്റെ പ്രിയപ്പെട്ട മദീനയുണ്ടല്ലോ, ആ മദീനയിൽ ഇന്ന് പനി പിടിച്ചിരിക്കുകയാണ്. ആ മദീനക്കാർക്ക് ഇന്ന് അസ്വസ്ഥതയാണ്, ആ മദീനക്കാർക്ക് ഇന്ന് വിഷമമാണ്, ആ മദീനയിൽ വന്നവർക്കൊക്കെ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് രണ്ട് കരമുയർത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്ക ഔ അശബ്ബാ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന. പടച്ചവനെ, മദീനയിലേക്ക് ഞങ്ങൾക്ക് പ്രണയം തരണേ അല്ലാ. ഇവിടെ വന്നിരിക്കുന്ന ബിലാലിനും അബൂബക്കറിനും ഉമറിനുമല്ല, ഇവിടെ വന്നിരിക്കുന്ന ജനങ്ങൾക്ക് മുഴുവനും മനസ്സുകൊണ്ട് മദീനയെ ഇഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് കൊടുക്കണേ അല്ലാ. കഹുബ്ബിനാ മക്ക, ഞങ്ങൾ മക്ക ഇഷ്ടപ്പെടുന്നത് പോലെ, മക്ക എന്ന മനോഹരമായ നാടിനെ ഞങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നത് പോലെ മദീന ഇഷ്ടപ്പെടാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. ഔ അശബ്ബ, മക്കയെ പോലെയല്ല അല്ലോ, മക്കയേക്കാൾ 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 പഠിച്ചോ എന്റെ പ്രിയപ്പെട്ടവരെ, പഠിച്ചോ. മദീന വേണ്ടെന്ന് പറയുന്നവരെ പഠിച്ചോ, മദീനയെ വില കുറച്ച് കാണുന്നവരെ പഠിച്ചോ, മദീനയുടെ നിലവാരത്തെക്കുറിച്ച് ബോധമില്ലാത്തവരെ പഠിച്ചോ. അള്ളാന്റെ റസൂൽ മക്കയെ പോലെ മദീനയുടെ സ്നേഹം തരണമെന്നല്ല പറഞ്ഞത്. കഹുബ്ബിനാ മക്ക, നിങ്ങൾ മക്ക ഇഷ്ടപ്പെടുന്നത് പോലെ മദീന ഇഷ്ടപ്പെടാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അള്ളാ മക്കളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ, മക്കളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ, മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ, അതിനേക്കാൾ സ്നേഹം ഞങ്ങൾക്ക് മദീനയിലേക്ക് തരണേ അല്ലോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സാഇനാ വമുദ്ദിനാ. പടച്ചവനെ, ഞങ്ങളുടെ ഭക്ഷണത്തിൽ, ഞങ്ങളുടെ പാത്രത്തിൽ, ഞങ്ങളുടെ വസ്ത്രത്തിൽ ബറക്കത്ത് തരണമേ തമ്പുരാനെ. വസഹിഹ് ലനാ, ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റി ആരോഗ്യം തരണേ അല്ലാ. ആരംഭ റസൂലിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായിരുന്നു മദീനയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ചൊല്ലിയത്. ആ സെക്കൻഡ് മുതൽ മക്കയിലെ സർവ ആ മദീനയുടെ സർവ്വ വിഷമങ്ങളും മാറുകയാണ്. ആ സെക്കൻഡ് മുതൽ ലോകത്തിന് മുഴുവനും അനുഗ്രഹത്തിന്റെ കേന്ദ്രമായിട്ട് മദീന മാറാൻ തുടങ്ങുകയാണ്. ആ സെക്കൻഡ് മുതൽ മനസ്സ് പൊട്ടിപ്പോയവന്റെ വേദനക്ക് പരിഹാരം കാണാ മദീനയുടെ മണൽത്തിരികൾക്ക് അല്ലാഹു ഭാഗ്യം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് മദീനത്ത് പോയവരോട് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഹബീബ് ദുആ പറഞ്ഞത്. മദീനത്ത് പോയി സിയാറത്ത് ചെയ്ത് മടങ്ങി വരുമ്പോ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഹാദാ ആഖിറൽ അഹ്ദി ബി ഹറമി റസൂലില്ലാഹ്. പടച്ചവനെ, ഈ സിയാറത്ത് ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ സിയാറത്ത് ആക്കല്ലേ അല്ലോ. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന അവസാനത്തെ യാത്രയാക്കല്ലേ തമ്പുരാന്. ഇനിയും മടങ്ങി വരണേ അല്ലോ. വയസ്സറിൽ ഔദ ഇലൽ ഹറമൈനി സബീലം വസഹിലാ. ഈ പ്രാർത്ഥന മാത്രം മതി മദീനയുടെ വിലയറിയാ. ഈ പ്രാർത്ഥന മാത്രം മതി മദീനയുടെ വിലയറിയാ. അല്ലാഹുമ്മ ലാ തജ്അൽ ഹാദാ ആഖിറൽ അഹ്ദി ബിഹറമി റസൂലിക. പടച്ചവരെ, നിന്റെ മുത്തുനബിയുടെ മനോഹരമായ മദീനത്ത് നിന്ന് ഞങ്ങളിതാ പോവുകയാണ്. ഞങ്ങൾ യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് പോവുകയാണ്. ഇത് ഞങ്ങൾക്ക് അവസാനത്തെ സിയാറത്താക്കി മാറ്റരുത് തമ്പുരാനെ. വജഅൽ വയസ്സിൽ ഔദ ഇലൽ ഹറമൈനി സബീലൻ വസഹിലാ. വേഗമൊന്ന് മടങ്ങി വരാ, വേഗമൊന്ന് മടങ്ങി വന്ന് പൂനിലാവിന്റെ ചാരത്തിരിക്കാ, ഇനിയും ഇനിയും ഓടി ഓടി വരാ, ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലോ എന്ന് ദുആ ചെയ്യണമെന്നാ റസൂലുള്ള പഠിപ്പിച്ചത്. അള്ളാഹുവേ, പോകാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലോ.